ഒരു മുസ്ലിം കപ്പിളിന് ഉണ്ടാകുന്ന മക്കൾ എന്ന് പറഞ്ഞാൽ 3.2 ആണ്. ഹിന്ദുക്കളുടെ കേസിൽ അത് 2.5 ആണ്. ക്രിസ്ത്യൻസിൻ്റെ കേസിൽ അത് 2.3 ആണ്. അപ്പോൾ ക്രിസ്ത്യൻസാണ് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കരോളെന്നൊക്കെ പറഞ്ഞ് നടക്കാൻ അധികം ആൾക്കാർ ഇല്ലാത്ത അവസ്ഥ വരും.
ഉണ്ടാവില്ലല്ലേ?
അങ്ങനെ നമ്പർ കുറഞ്ഞു വരികയാണ്.
അല്ലെങ്കിലും ഈ കരോളെന്നൊക്കെ പറഞ്ഞ് നടക്കാൻ ആൾക്കാരില്ലാത്ത നല്ലത്. ഉണ്ടെങ്കിൽ വല്ല VHPക്കാരനോ സംഘപരിവാറിനോ തല്ലി കൊല്ലും. ആ അവസ്ഥയിലാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ കരോളിന് ആള് കുറയുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
അത് 2050 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിംസുള്ള രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറും. ഫസ്റ്റ് റാങ്ക് ഇന്ത്യക്കായിരിക്കും ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ. അതായിരിക്കും 2050 ആകുമ്പോഴേക്കും വരുന്ന മാറ്റം. അപ്പോൾ ഇന്ത്യ ഓവർടേക്ക് ചെയ്യാൻ പോണത് ഇന്തോനേഷ്യ തന്നെയാണ്. പിന്നെ വേറൊരു കണക്ക് പറഞ്ഞിരിക്കുന്നത് ഈ 2010-ലെ കണക്ക് പറഞ്ഞിട്ടുണ്ട്. 2010-ൽ ഇന്ത്യയിൽ മുസ്ലിംസ് 14.4% ആയിരുന്നു. ഈ 2050 ആകുമ്പോൾ that will come to 18.4% എന്നുള്ള ലെവലിലേക്ക് മുസ്ലിം പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യും എന്നാണ് പറയുന്നത്.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന പോപ്പുലേഷൻ കൂടിക്കൂടി വരുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഈ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ ആഹ്വാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഭീഷണി സൃഷ്ടിക്കാൻ വേണ്ടിയായിരിക്കുമോ ഈ പോപ്പുലേഷൻ ഇങ്ങനെ വളർന്നു വരുന്നത്?
ഇനിയിപ്പോൾ
എൻ്റെ മിസ്റ്റർ സിനുജി ജി, താൻ എന്ത് ഊളത്തരാടോ പറയുന്നത്? തുടക്കത്തിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അതായത് ഇന്ത്യൻ പോപ്പുലേഷനിൽ ഇപ്പം 14% ഉള്ള മുസ്ലിങ്ങൾ 18% ആവുന്നുള്ളൂ 100-ൽ. പിന്നെ വരുന്ന 2.6% ക്രിസ്ത്യൻസാ, 20%. നീ പറഞ്ഞ ഈ 2050-ൽ 2050-ൽ ഈ പറഞ്ഞ 18% മുസ്ലിങ്ങളാണോ ഇന്ത്യൻ മഹാരാജ്യത്തിനെ ഇസ്ലാമിക് കൺട്രിയാക്കാൻ പോകുന്നത്? ഈ ആൾക്കാരുടെ ഇടയിൽ ഈ കളവും കുന്നായ്മയും ഇമാതിരി ഇന്നത്തരം പറഞ്ഞിട്ട് എന്തിനാവശ്യമില്ലാത്ത ഈ തീ കോരിയിടുന്നത്? മര്യാദക്കല്ലേ ആൾക്കാർ ജീവിച്ചു പോകുന്നത്? നിന്നെപ്പോലത്തെ ചാനലിൽ വന്നിരുന്നിട്ട് നിന്നെപ്പോലെ ഇങ്ങനെ മുക്കി തൂറുന്ന ആൾക്കാരല്ലേ ഇമാതിരി തെറ്റിദ്ധാരണ പരത്തുന്നത്? ഇതാ 18% വരുന്ന ഒരു മുസ്ലിം ജനത എങ്ങനെയാടോ 80% മേല് വരുന്ന ഹിന്ദു ജനതകളെ ഒരു രാജ്യം മുസ്ലിം രാജ്യമാക്കി മാറ്റുക? അതായത് നോർമൽ ചോറ് തിന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കൊരു ബോധം ഉണ്ടാവില്ലേ? നീയൊക്കെ ചാണകം തിന്നു എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നുണ്ടോ? ഒരാവശ്യമില്ലാത്ത ഒരു ടോപ്പിക്ക് വെച്ചിട്ട് ആൾക്കാരുടെ ഇടയിൽ, അതായത് മെജോറിറ്റി കാസ്റ്റുള്ള നിങ്ങൾ, അല്ലെങ്കിൽ മെജോറിറ്റി കാസ്റ്റുള്ള ഹിന്ദുസിൻ്റെ ഇടയിൽ ഇസ്ലാമിക് കൺട്രി ഇസ്ലാമിക് കൺട്രി എന്നും പറഞ്ഞ് ഈ പേടിപ്പിച്ച് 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 എന്തിനാ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഈ പറഞ്ഞ കരോള് പൊളിക്കുന്നു, അവിടെ പോയി ഭജന പാടുന്നു, ഇവിടെ പോയി പുൽക്കൂട് പൊളിക്കുന്നു, ബീഫ് പള്ളി പൊളിക്കുന്നു, അത് പൊളിക്കുന്നു. നിങ്ങൾക്ക് പൊളിക്കാതല്ല, അതായത് മെജോറിറ്റി കാസ്റ്റായി നിങ്ങൾ ആരെത്ര പേടിക്കുന്നത്? എന്തിനാ നിങ്ങൾ എത്ര പേടിക്കുന്നത്?
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസില്ല, നിങ്ങൾ കാണിക്കുന്നത് ചെറ്റത്തരമാണെന്നുള്ളതും പരമനാറിത്തരമാണ് നിങ്ങൾ ഈ കാണിക്കുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഈ പേടിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇങ്ങനെ ചർച്ച, ചാനൽ ചർച്ച, ABC Malayalam നമുക്കറിയാം, ഇതിനുവേണ്ടി മാത്രം ആൾക്കാരെ തമ്മിൽ അടുപ്പിച്ച് കൊല്ലിക്കാൻ വേണ്ടി മാത്രം ജപിച്ചിട്ടുള്ള ഒരു ചാനലാണ്. കൂടെ വേറെ കുറേ ശിങ്കിടികളുണ്ട്, അത് പോട്ടെ. നീ ബാക്കി കൂടെ പറ കേൾക്കട്ടെ, നീ ഏതൊക്കെ രീതിയിലോട്ട് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകണമെന്നുള്ളത് നല്ല രസമാണ് കേൾക്കാൻ.
ഇപ്പം പഴയ കാലഘട്ടത്തിലൊക്കെ ഓരോ മുസ്ലിം ഫാമിലിയിൽ ഇപ്പം 8ഉം 10ഉം മക്കളൊക്കെ ഉണ്ടാകുന്നു. കാലം കഴിഞ്ഞപ്പോൾ അത് ക്രൈസ്തവ മതത്തിലും ഹിന്ദു മതത്തിലും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ജനസംഖ്യ കൂടുതൽ. പക്ഷേ പിന്നീട് ഈ നമ്മൾ കാലം മാറുന്നതനുസരിച്ച് ഹിന്ദു മതത്തിലെ കുട്ടികളുടെ എണ്ണം ഒക്കെ കുറഞ്ഞു വരുന്നു, ക്രൈസ്തവ മതത്തിലും അതുപോലെ കുറഞ്ഞു.
കുറഞ്ഞു
പക്ഷേ മുസ്ലിം സമുദായത്തിൽ അത് കുറഞ്ഞില്ല. 10, 8 എന്നുള്ളത് 7, 5 എന്നുള്ള രീതിയിൽ ഒരു 4 വരെയൊക്കെ
ആ നീയാണല്ലോ മുസ്ലിം കുടുംബത്തിലൊക്കെ പേരെടുക്കാൻ പോകുന്ന വയറ്റാട്ടി. നീയാണല്ലോ എല്ലാ മുസ്ലിം കുടുംബത്തിലും കയറിയിട്ട് ഇത് ഈ പറഞ്ഞ പോലെ 8 7 5 വെച്ചിട്ട് മറ്റേ കുഞ്ഞുങ്ങളെ പേറ്റാട്ടിയിട്ട് എടുക്കുന്നത്. എന്ത് ഊളയടോ താനൊക്കെ. കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികൾ ഉണ്ടാക്കാൻ എല്ലാ കപ്പാസിറ്റി ഉണ്ട്. കുട്ടികൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി നല്ല നല്ല പവറുള്ള ജീനാണ് എങ്കിൽ കുട്ടികൾ അവരുണ്ടാക്കും. അത് നിനക്ക് പറ്റുന്നില്ല, നിൻ്റെ കുടുംബക്കാർക്കത് പറ്റുന്നില്ല, നിൻ്റെ കൂട്ടക്കാർക്കത് പറ്റുന്നില്ലെങ്കിൽ നല്ല വലിയ ഡോക്ടറെയും പോയി കാണിച്ചിട്ട് വല്ല സ്റ്റാമിന പവറോ സ്റ്റാമിന സേവറോ എന്താണോ കുടിക്കാൻ പറ്റുക അതൊക്കെ വാങ്ങിച്ച് കുടിച്ച് ട്രൈ ചെയ്ത് നോക്ക്. അതല്ലാണ്ട് ഹിന്ദുക്കൾ കുട്ടികളെ ഉണ്ടാക്കണ കുറച്ച്, ക്രിസ്ത്യാനികൾ കുട്ടികളെ ഉണ്ടാക്കണ കുറച്ച്, മുസ്ലിങ്ങൾ ഇപ്പോഴും കുറയ്ക്കുന്നില്ല, മുസ്ലിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. 2047 ആകുമ്പോഴേക്കും മുസ്ലിങ്ങൾ രാജ്യം പിടിച്ചടക്കും. വെറും 18% എന്താ പറയുക ഇത് വെച്ചിട്ട് പോപ്പുലേഷൻ വെച്ചിട്ട് ഇന്ത്യനെ ഇസ്ലാമിക് രാജ്യമാക്കി മാറ്റും എന്നൊക്കെ പറയാൻ ഉളുപ്പുണ്ടോടോ തനിക്ക്? പറ്റുമെങ്കിൽ വല്ല കപ്പാസിറ്റിക്ക് വല്ല ടാബ്ലറ്റും വാങ്ങി കഴിച്ച് വീട്ടിൽ പോയി വല്ല പരിപാടിയും നോക്ക്, എന്നിട്ട് കുട്ടികൾ ഉണ്ടാവുണ്ടോ എന്ന് നോക്ക്. അതല്ലാണ്ട് മുസ്ലിം വീട്ടിൽ എത്ര കുട്ടികൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ കണക്കെടുക്കാൻ നീ നിൽക്കണ്ട. നിനക്ക് അട്ടിപ്പേർ അവകാശം ആരും തന്നിട്ടില്ല ഇവിടെ, കേട്ടല്ലോ. ബാക്കി പറ, നീ ഇനി എന്തൊക്കെ കുത്തിത്തിരിപ്പാ നിന്റെ വായിന്ന് വരുന്നത് നോക്കട്ടെ.
ആയിട്ടേ മാക്സിമം കുറയുന്നുള്ളൂ. അപ്പോഴും അവരുടെ എണ്ണം ഈ ഹിന്ദു ഭവനങ്ങളിൽ 2 കുട്ടികളുണ്ടാകുമ്പോൾ, ക്രിസ്തു ഭവനങ്ങളിൽ 1 കുട്ടിയുണ്ടാകുമ്പോൾ, മുസ്ലിം കുടുംബങ്ങളിൽ ഒരു 4 കുട്ടികളെങ്കിലും ഉണ്ടാകും. അപ്പോൾ ആ ജനസംഖ്യയിൽ അത്രയും വലിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല ഈ വിവാഹം നടക്കുന്നത് ഏതാണ്ട് ഒരു 16 വയസ്സ് എന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായമാണ്. നമ്മുടെ സമൂഹത്തിൽ 18 വയസ്സ് എന്നുള്ളൊരു എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും അത് നടക്കാത്തത്. ഇപ്പം മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കേരളത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ട് പോകുന്ന എത്രയോ വിദ്യാർത്ഥിനികളുടെ കല്യാണം കഴിയുന്നുണ്ടെന്നറിയാം. പിന്നീട് കാലം മാറി വരികയും ഈ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും ചെയ്തപ്പോൾ ഇതിനെ അറിയിക്കേണ്ടിടത്തൊക്കെ അറിയിച്ചു. എങ്കിൽ പോലും ഇപ്പോഴും അത്തരത്തിലുള്ള വിവാഹങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്.
നീ പറഞ്ഞ കറക്റ്റാ. മുസ്ലിം സമൂഹത്തിൽ അല്ലെ മുസ്ലിം പെൺകുട്ടികളുടെ ഇടയിൽ നീ പറഞ്ഞ പോലെ 16ഉം 17ഉം 18ഉം വയസ്സിൽ വിവാഹങ്ങൾ നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നീ മലപ്പുറത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നതാ. പറയാം, മലപ്പുറമാണല്ലോ നിൻ്റെയൊക്കെ എന്താ പറയുക, പാകിസ്ഥാൻ അല്ലേ? നിൻ്റെയൊക്കെ പാകിസ്ഥാൻ മലപ്പുറമാണല്ലോ. നീ ഇവിടെ നിന്ന് അങ്ങോട്ട്, നീ കേരളത്തിൽ നിന്ന് മാറി ചിന്തിക്ക്. നീ കേരളം വിട്ട് ഉത്തരേന്ത്യയിലേക്ക് അങ്ങോട്ട് പോ. അവിടെ എപ്പോഴും 10ഉം 12ഉം 13ഉം വയസ്സിൽ ഹിന്ദുക്കളും പാവപ്പെട്ട് കഷ്ടപ്പെടുന്ന സകലമാന ഹിന്ദുക്കളും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നുണ്ട്. അതൊന്നും നീ ചിലക്കില്ല, അന്ന് ഇവിടെ തുപ്പൂല. കാരണം അത് തുപ്പിക്കഴിഞ്ഞാൽ ചാണകം തുപ്പിയ അവസ്ഥയായി പോകും. തുപ്പുന്ന നിന്റെ നേരെ തന്നെ തുപ്പേണ്ട അവസ്ഥയായി പോകും. അതുകൊണ്ട് നീ അത് തുപ്പൂല. അതുകൊണ്ട് നീ ഈ മലപ്പുറത്തിനെ മാത്രം അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് ഇവിടെ അങ്ങോട്ട് കല്യാണം കഴിപ്പിക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ.
അപ്പോൾ കേരളം പോലെയുള്ള സാക്ഷരതയിലൊക്കെ കുറേ മുന്നിലുള്ള നമ്മുടെ നാട്ടിൽ നടക്കുന്നെങ്കിൽ ഈ ഉത്തരേന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള എത്രയോ സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ബംഗാൾ, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവരുടെ ജനസംഖ്യ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം
എടാ എടാ പൊട്ടാ, നിന്നോട് അത് തന്നെ പറഞ്ഞ. അവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ലടാ മരവാഴേ, അവിടെയുള്ള സകല ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരുടെയും അവസ്ഥ പെൺപിള്ളേരുടെ അവസ്ഥ തന്നെ. പെൺകുട്ടി ആണെങ്കിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ ചെന്ന് കഴിഞ്ഞാൽ ഒരു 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 മേജർ പേഴ്സൻറ്റേജ് ആളുകളും പ്രോപ്പറായിട്ട് വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ഈ പറഞ്ഞ ഈ 18 വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കുന്ന ആൾക്കാരാണുള്ളത്. ഇനി ഒരുപാട് അങ്ങ് മലപ്പുറത്തിനും അതുപോലെ തന്നെ UP-യിലും മറ്റ് ഉത്തരേന്ത്യയിലും മുസ്ലിം വിഭാഗത്തിനെ മാത്രം കുത്താൻ നിൽക്കല്ലേ. നിന്റെ ഇരിപ്പ് അതിനാന്നുള്ള അറിയെങ്കിലും പറയാ. കാണുന്ന എല്ലാവരും ചാണകമല്ല, നിന്ന് കഞ്ഞുടിക്കുന്നവരുണ്ടേ.
ഒരു കാര്യമുണ്ട്, ഈ ബംഗാളിലേക്ക് വരുന്ന ബംഗ്ലാദേശികളിൽ നല്ലൊരു ശതമാനം കേരളത്തിലേക്കാണ് പോരുന്നത്, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ
കാരണം ഏതായാലും അവർ യാത്ര ചെയ്ത് ബംഗ്ലാദേശിൽ നിന്ന് അവിടം വരെ വന്നെങ്കിൽ പിന്നെ ഒരു രാത്രിയോ രണ്ട് രാത്രിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ശമ്പളമൊക്കെ മറ്റുള്ളിടത്തേക്കാൾ കൂടുതലായിരിക്കുമല്ലോ.
അതെ അതെ അതെ
ഏതായാലും തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള സ്ഥലം കേരളമാണ്, അതിൽ സംശയമില്ല.
കേരളം തന്നെയാണ്. അതെ
അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് വരാനൊരു താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ പെരുമ്പാവൂരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മലയാളികളാണോ കൂടുതൽ, ബംഗ്ലാദേശാണോ കൂടുതൽ, അവരാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അവസ്ഥയാണ്.
അതെ. ഇപ്പോൾ ഈ ബംഗ്ലാദേശികളൊക്കെ ഭയങ്കര സൈസുള്ള ആൾക്കാരൊക്കെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ബംഗാളികൾ അങ്ങനെയല്ല.
ആ
അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ബംഗാളിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ്റെ സുഹൃത്തുക്കൾ, അവൻ്റെ ബന്ധുക്കൾ ഇവിടെ പണിയുണ്ട്, നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ പണി കിട്ടുമെന്ന് പറയുന്നു.
ആ ഓ ഓ ഓ
അങ്ങനെ ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരും അവിടെ ഈ പറയുന്ന ക്രൈസ്തവ മതത്തിനെ അല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധമതക്കാരെയൊക്കെ ദ്രോഹിച്ച ആൾക്കാരും ഉണ്ടാവും. അവരൊക്കെ ബംഗാൾ വഴി കേരളത്തിലേക്ക് വന്നാൽ നമുക്കും അതൊരു ഭീതിയാണ് സൃഷ്ടിക്കുന്നത് അല്ലേ?
അതെ അതായത്
ആത്യന്തികമായി ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത ഈ ബംഗാളികൾക്ക് കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൂടാ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതൊക്കെ സംഭവിക്കാം.
അപ്പം ബംഗ്ലാദേശിലുള്ള സൈസുള്ള ഭീകരരായിട്ടുള്ള മുസ്ലിങ്ങൾ കേരളത്തിലോട്ട് വരും. എന്നിട്ട് ഇവിടുത്തെ മുസ്ലിം പെൺപിള്ളേരെ ഈ സൈസുള്ള ഭീകരർക്ക് കല്യാണം കഴിച്ചു കൊടുക്കും. അവരിവിടുത്തെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിച്ച് കൊല്ലും. ഇതാണ് ഇപ്പം നീ പറഞ്ഞു വരുന്നത്. അങ്ങനെ 2050 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ 18% വരുന്ന മുസ്ലിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിനെ ഇസ്ലാം മഹാരാജ്യമാക്കി മാറ്റും അല്ലേ? സമ്മതിച്ചടാ നിന്റെ ഒക്കെ കണ്ടെത്തല്. നിന്റെ ഇത്ര ഇതൊക്കെ നിനക്ക് കിട്ടുന്നത് ഈ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നാണല്ലോ എല്ലാവർക്കും അറിയാം. സംഭവം കറക്റ്റായിരിക്കും, ഈ പറഞ്ഞ 14 18 ആവുന്നുണ്ടാവും. പക്ഷെ അതിനെ ഇസ്ലാമോഫോബിയയിലേക്ക് മാറ്റിയെടുക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകളുണ്ടല്ലോ, അതെന്തായാലും നമ്മുടെ ഗോദി മീഡിയയും ഗോദി വാട്സപ്പും ഗോദി ഫേസ്ബുക്കും ഗോദി ഇൻസ്റ്റാഗ്രാമും അതൊക്കെ ഇരുന്ന് പിന്നെ നിന്റെ ഇതുപോലത്തെ കുറേ എന്താ പറയുക ചെത്തല ചാനലുകളും ചേർന്ന് നല്ല വ്യക്തമായി ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ഹിന്ദുക്കളാണ് കുറഞ്ഞു പോണതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം. വല്ല സ്റ്റാമിന സേവറൊക്കെ വാങ്ങിച്ച് വെക്ക്, എന്നിട്ട് പരിപാടി നോക്ക്, എന്തെങ്കിലുമൊക്കെ കിട്ടും. ചിലപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കാം. അതല്ലാതെ അപ്പം അതിനിപ്പോൾ ദൈവത്തിനെ കുറ്റം പറയാനല്ലേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അത് പോട്ടെ. പിന്നെ ഈ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തോട്ട് പോകുന്നത് ക്രിസ്ത്യാനികളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളെ പേടിച്ചിട്ടാ, സംഘികളെ പേടിച്ചിട്ടാ ഇപ്പോൾ ഈ നാട്ടിലെ ആൾക്കാർ നിൽക്കാത്തത്. അല്ലാണ്ട് ഇസ്ലാമിനെ പേടിച്ചിട്ടല്ല ഇന്ത്യയിൽ ഇപ്പോൾ ആൾക്കാർ നിൽക്കാത്തത്. സംഘികൾ നാട്ടിലെ ഭരണം കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങളും തൊഴിലില്ലായ്മയും എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി സംഘികൾ വന്നതിന് ശേഷം ഈ സംഘികളെ പേടിച്ചിട്ടാണ് ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ നാട് വിട്ടു പോകുന്നത്. സെക്കൻഡ് പൊസിഷനിൽ ഇപ്പോൾ മുസ്ലിങ്ങളല്ല, നാട് വിടുന്നത് ഹിന്ദുക്കളാണ്. പണ്ടൊക്കെ കാനഡയിലും UK-യിലും ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ പോയി അതേ പേഴ്സൻറ്റേജിൽ ഇപ്പോൾ ഹിന്ദുക്കൾ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് അപ്പോൾ ജയശ്രീറാം വിളി, അവിടുത്തെ വണ്ടിക്കെതിരെ ഇതും ജയശ്രീറാം മറ്റേ കാവി കോണക ജയ് വിളിച്ച് നടക്കുന്ന അവസ്ഥ. അവിടെ ഉള്ളവർക്ക് ഇപ്പോൾ ഗതി കെട്ടിരിക്കുകയാണ് ഈ വാനരസേനനുണ്ട്. അപ്പോൾ നീ അതിൻ്റെയൊക്കെ കാൽക്കുലേഷൻ കൂടെ എടുക്ക്. അങ്ങനെ നിങ്ങളിങ്ങനെ ലോകം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ഈ ലോകത്തിൽ നമ്മുടെ രാമരാജ്യം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സകല രാജ്യത്തും ഒരു 10 കൊല്ലം കൊണ്ട് ഇന്ത്യക്കാരെ കയറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തിക്കും. നിങ്ങളുടെ വിശ്വഗുരു എന്നും പറഞ്ഞ് നിങ്ങൾ പൊക്കി പിടിച്ച് നടക്കുന്ന സാധനം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു യൂറോപ്യൻ ഒരു പാർലമെൻറ്റ് ഒരു സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അതിന് വന്ന് കുറേ ആൾക്കാർ പ്രസംഗിച്ച ന്യൂസുണ്ട്. നീ വേണമെങ്കിൽ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് കിട്ടും. അതിൻ്റെ ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ. അതിൽ നിങ്ങൾ യൂറോപ്യൻ പാർലമെൻറ്റ് മീറ്റിംഗ് അടിച്ചിട്ട് നോക്കിയാൽ മതി. മോദിനെ പറ്റി പറയുന്ന ആ ഓരോ രാജ്യത്തിൻ്റെ ആൾക്കാരും എന്ന് പറയുന്നത് ഇന്ത്യയിലെ സെക്യുലറിസം ഇല്ലാണ്ടാക്കി, മോദി കാരണം ഇന്ത്യ വൃത്തികെട്ട അവസ്ഥയിലോട്ടാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ അടുപ്പിക്കാത്ത ലെവലിൽ ഇന്ത്യയായിട്ട് ട്രേഡ് നടത്തില്ല, ഇന്ത്യയായിട്ട് ഒരു പരിപാടി നടത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് യൂറോപ്യൻ പാർലമെൻറ്റിൽ വന്ന് സംസാരിക്കുന്ന രാജ്യ തലവന്മാരെയും നേതാക്കളുടെ ഒരു വീഡിയോ ഉണ്ട്. അന്നെടുത്ത് കണ്ടു നോക്കേണ്ടി, അപ്പോൾ മനസ്സിലാവും നിൻ്റെ വിശ്വഗുരുവിൻ്റെ യഥാർത്ഥ രൂപം. അതുപോലെ ഈ നാട്ടിൽ ഈ ഇസ്ലാം വളർന്നു, നീ പറഞ്ഞ വെറും 4% ഇനി വരുന്ന 25 കൊല്ലം കൊണ്ട് ഇസ്ലാം വളർന്നുകൊണ്ട് ഇതൊരു ഇസ്ലാം രാജ്യമാകാൻ പോകുന്നില്ല. ഇതെന്നും ഹിന്ദു രാജ്യം തന്നെയാണ്. ഹിന്ദു രാജ്യമല്ല, മതേതര രാജ്യം. അതിലേറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ളത്. നിങ്ങളീ കുറച്ച് പട്ടിക്കാട്ടം സംഖ്യകളുള്ളതുകൊണ്ട് മാത്രമേ ഈ നാട്ടിൽ ഇപ്പം പ്രശ്നമുള്ളൂ. പണ്ട് മുസ്ലിങ്ങൾക്ക് നേരിട്ട് മാത്രമായിരുന്നു കുത്ത്, ഇപ്പം പാവം ക്രിസ്ത്യാനികളെ മേലിൽ കയറി തുടങ്ങി. കൂട്ടത്തിൽ അവിടെ കേക്കും കൊടുക്കും, ഇവിടെ കത്തിയും വെക്കും. എന്നിട്ടോ നമ്മുടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും തമ്മിൽ അടുപ്പിക്കും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് ആ പറഞ്ഞ വാക്ക്, ആ വാർത്തകൾ പറയാണ്ട് മറ്റെല്ലാ കുത്തിത്തിരിപ്പ് വാർത്തയും പറഞ്ഞിട്ട് കിട്ടുന്ന പൈസ ഞണ്ണി തൂറി ജീവിച്ച് മരിക്കും. ഇവിടെ ഒരു കാലത്ത് ചാവാനുള്ളതാടാ. ചാവാൻ നേരത്ത് നിനക്ക് ഇച്ചിരി വെള്ളം കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് മുസ്ലിമാണോ ക്രിസ്ത്യനാണോ നോക്കിയിട്ടാണോ ഇതൊക്കെ കുടിക്കാൻ പോകുന്നത്? ഒരു 4 കൊല്ലം മുമ്പ് കോവിഡ് വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വരുന്ന സമയത്തും ബ്ലഡ് തരുന്ന സമയത്തും ഓക്സിജൻ തരുന്ന സമയത്തും പല രീതിയിൽ അന്ന് നീയൊക്കെ ചോദിച്ചിരുന്നോ, ജയശ്രീരാം വിളിച്ചവർക്ക് മാത്രമേ ഞങ്ങൾ ഓക്സിജൻ കൊടുക്കൂ, അല്ലെങ്കിൽ ജയശ്രീരാം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഒലത്തൂ എന്ന് നീ പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും കൂട്ടക്കാർ ഏതെങ്കിലും മതക്കാർ പറഞ്ഞിരുന്നു? അന്ന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. അന്ന് ഈ വക ഒരു വാർത്തകളും നമുക്ക് ഇല്ലായിരുന്നു, കേൾക്കണ്ടായിരുന്നു. അന്ന് ആരും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല, ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2018 പ്രളയം വന്ന സമയത്ത് രാമൻ്റെ തോണിയിൽ മാത്രമല്ലായിരുന്നു ഹിന്ദു മുസ്ലിമും കയറിയിരുന്നത്. എല്ലാം കടപ്പുറത്തുനിന്ന് തന്നെ മുസ്ലിം ആയാലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും കിട്ടുന്ന തോണിയിൽ കയറിയിട്ട് കരക്കടിക്കാനാണ് നോക്കിയിരുന്നത്. അന്നുണ്ടായിരുന്നില്ല രാമരാജ്യം കൃഷ്ണരാജ്യം ഇസ്ലാം രാജ്യം ഒന്നും. ഇത്തരത്തിലുള്ള കുറച്ച് ചിന്തയും ബോധം ഉണ്ട് കഴിഞ്ഞാൽ നീ ഇതുപോലെ ചിലയ്ക്കാൻ നിൽക്കില്ല, ചെറ്റത്തരം പറയാൻ വരില്ല ചാനലിരുന്നിട്ട്. കഷ്ടം, ചാവുന്ന നേരത്തെ ഇച്ചിരി വെള്ളം കിട്ടി ചാവണമെന്ന് പ്രാർത്ഥിക്കും. അതിന് ഏത് മതത്തിലുള്ള ഏത് മനുഷ്യൻ കൊണ്ട് തിന്നാലും.